കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ അസ്തമിച്ചു. സി പി എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി. നൂറ്റി രണ്ട് വയസ്സായിരുന്നു. തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിലായിരുന്നു അന്ത്യം. തിങ്കളാഴ്ച രാവിലെയാണ് വി എസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നു. കുടുംബാംഗങ്ങളും പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ ആശുപത്രിയിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സാധാരണ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച വി എസ് നിരവധി പ്രതിസന്ധികളും പ്രയാസങ്ങളും അതിജീവിച്ചാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം വരെ എത്തിയത്. അടിച്ചമർത്തപ്പെട്ടവരുടെയും അടിയാളന്മാരുടെയും മോചനത്തിനു വേണ്ടി തൊഴിലാളി വർഗത്തെ സംഘടിപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വി എസ് നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ, പ്രത്യേകിച്ച് സി പി എമ്മിലെ ഏറ്റവും തലമുതിർന്ന നേതാവാണ് വി എസ് എന്ന വി എസ് അച്യുതാനന്ദൻ. അനീതിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലൂടെ കേരളത്തിന്റെ മുഴുവൻ അംഗീകാരം പിടിച്ചുപറ്റിയ മഹാനായ നേതാവ്. കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം വിളി ഇനി ഓർമ്മകളിൽ മാത്രം അവശേഷിക്കും.
എന്റെ യുവത്വവും
വിപ്ലവ സൂര്യന് പ്രണാമം.
വൃദ്ധത്വം തല നരക്കാത്തതല്ല എന്റെ യുവത്വവും.
മീഡിയ ചേർത്തല.